Hi all, welcome to Football Arena. Athletic ക്ലബിൻ്റെ സ്പാനിഷ് സൂപ്പർ താരമായ Nico Williams ഇത്തവണ എഫ് സി Barcelona യോട് വലിയ ഒരു ചതിയാണ് ചെയ്തത്. അതായത് ബാഴ്സയിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് അദ്ദേഹം ഏജന്റിനെ സമീപിക്കുന്നു, ഏജന്റ് Barcelona യെ സമീപിക്കുന്നു. പക്ഷേ അവസാനത്തിൽ ഇദ്ദേഹം എഫ് സി Barcelona യെ തഴയുകയാണ് ചെയ്തിട്ടുള്ളത്. ദീർഘകാലത്തേക്ക് അത്ലറ്റിക് ക്ലബ്ബുമായി അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കി. കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടിയുള്ള ഒരു ട്രിക്കായിക്കൊണ്ടാണ് അദ്ദേഹം എഫ് സി Barcelona യെ ഉപയോഗപ്പെടുത്തിയത് എന്നുള്ള ആരോപണങ്ങൾ പല ആരാധകരും ഉന്നയിച്ചിരുന്നു. ഏതായാലും ഇത് തുടർച്ചയായി രണ്ടാം തവണയാണ് Nico Williams എഫ് സി Barcelona യെ പറ്റിക്കുന്നത്. അത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇതേക്കുറിച്ച് റാഫീഞ്ഞയോട് ചോദിച്ചിരുന്നു. അതായത് Nico Williams ബാഴ്സയെ റിജക്റ്റ് ചെയ്തു, വരാൻ തീരുമാനിച്ചില്ല, അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നായിരുന്നു റാഫീഞ്ഞയോട് ചോദിച്ചത്. വളരെ വ്യക്തമായ ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ബാഴ്സയിലേക്ക് വരാൻ താല്പര്യമില്ലാത്തവർ അവർ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടേക്ക് വരാൻ താല്പര്യമില്ലാത്തവർ വരാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നിക്കോയുടെ കാര്യത്തിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം എന്തെന്നാൽ ഈ ക്ലബിൽ ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുകയും ഈ ജേഴ്സി അണിയാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് ക്വാളിറ്റി താരങ്ങൾ ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുള്ളത്. അതായത് ചുരുക്കത്തിൽ ക്ലബിനോട് ആത്മാർത്ഥതയുള്ള ഒരുപാട് മികച്ച താരങ്ങൾ ഇവിടെയുണ്ട്. Nico Williams വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് Raphinha ഇതിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഹാൻസി ഫ്ലിക്കിന് കീഴിൽ കഴിഞ്ഞ സീസണിൽ Raphinha മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാഴ്സ ആരാധകർ വലിയ ഒരു പ്രാധാന്യം നൽകുന്ന താരമാണ് Raphinha. ക്ലബിനോട് അത്രയധികം കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു താരമാണ് Raphinha. മാത്രമല്ല, ഇടത് വിങ്ങിലേക്ക് മാർക്കസ് റാഷ്ഫോർഡിനെ കൂടി എഫ് സി Barcelona ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഹാൻസി ഫ്ലിക്ക് അദ്ദേഹത്തെയും ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.